First on reporter. Kottakkal നഗരസഭയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ congress. സീറ്റ് ചർച്ചകൾ വഴിമുട്ടിയതോടെയാണ് നീക്കം. യു ഡി എഫ് ജില്ലാ നേതൃ തീരുമാനം ലീഗ് അട്ടിമറിക്കുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. കോൺഗ്രസിന് നൽകിയ സീറ്റിൽ ലീഗ് വിമതൻ മത്സരിക്കുന്നതാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. ലീഗ് മുന്നണി മര്യാദ പാലിക്കുന്നില്ലെന്ന് വിമർശനം. വേണ്ടി വന്നാൽ സി പി എമ്മുമായി സഹകരിച്ച് മത്സരിക്കുമെന്ന് ആലോചിക്കുമെന്നും congress മണ്ഡലം പ്രസിഡന്റ് സേതുമാധവൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കോൺഗ്രസിന് തന്ന സീറ്റുകളിൽ congress മത്സരിക്കുക, ലീഗിന് തന്നാൽ ലീഗ് മത്സരിക്കുക. അപ്പം ലീഗ് തന്നെ മുൻകൈ എടുത്തിട്ട് അവിടെ റബലിനെ സൃഷ്ടിക്കുക. കഴിഞ്ഞ തവണയും ഇത് ആവർത്തിച്ചതാണ് കുർബാനിയിൽ. അങ്ങനെയുള്ളൊരു ചതിപ്രയോഗത്തിലോടുകൂടെയാണ് യു ഡി എഫ് മുസ്ലിം ലീഗ് അവർ അനുവർത്തിക്കുന്ന നയം. അതിൽ പ്രതിഷേധിച്ചിട്ടാണ് കോട്ടയ്ക്കൽ congress മറ്റുള്ള സീറ്റുകളിൽ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സി പി എം രാഷ്ട്രീയത്തിന് സാധ്യതകൾ പലതും ഉണ്ടാവുമല്ലോ. അതിപ്പം പ്രാദേശിക തെരഞ്ഞെടുപ്പുമല്ലേ, അതിപ്പം നമ്മളതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. നോക്കട്ടെ, ഇപ്പം നോമിനേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനെക്കുറിച്ച് അപ്പോൾ ആലോചിക്കേണ്ട സമയത്ത് ഞങ്ങൾ കമ്മിറ്റി കൂടി അപ്പോൾ സമാന ചിന്താഗതിക്കാരോടുകൂടി ചേരണതുണ്ടെങ്കിൽ ചേരും, അതല്ലെങ്കിൽ കമ്മിറ്റിയുടെ തീരുമാനം congress ഒറ്റയ്ക്ക് നിൽക്കാനാണെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കും.
ലീഗ് വിമതരുണ്ടെങ്കിൽ
കോട്ടക്കലിൽ യു ഡി എഫ് സംവിധാനം തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. കോൺഗ്രസും ലീഗും സഖ്യത്തിൽ തന്നെയാണ് ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പും എല്ലാ കാലത്ത് നടത്തിയ പോലെ തന്നെ നടക്കും. വേറൊരു കാര്യം, കോൺഗ്രസിന് കൊടുത്ത ഏതെങ്കിലും സീറ്റിൽ മുസ്ലിം ലീഗിൻ്റെ ഏതെങ്കിലും അനുഭാവികളോ പ്രവർത്തകരോ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ രീതിയിൽ അച്ചടക്ക നടപടി സ്വീകരിക്കും. കോട്ടക്കൽ നഗരസഭയിൽ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി കോൺഗ്രസിന് ഒരു സീറ്റ് പോലും വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. ആ പ്രശ്നം ഈ പ്രാവശ്യത്തെ പരിഹരിക്കുമെന്ന് ഞാൻ ഞങ്ങൾ A P Anilkumar M L A സാറിനടക്കമുള്ളവർക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. യാതൊരു യു ഡി എഫ് അല്ലാത്ത ഒരു നിലക്കും മത്സരിക്കാൻ മുസ്ലിം ലീഗ് തയ്യാറാകില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതാണ് രണ്ട് പക്ഷത്തിന്റെയും പ്രതികരണങ്ങളാണ് കണ്ടത്. ഏറ്റവും ഒടുക്കിൽ കണ്ടത് ലീഗ് വിമതർ ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന ലീഗ് നേതൃത്വവും റിപ്പോർട്ടറിനോട് പ്രതികരിച്ചതാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി അഷ്കർ അലിയാണ് ചേരുന്നത്. അഷ്കർ, പരസ്പരമുള്ള ഈ ഒരു വിഷയങ്ങൾ സമവായത്തിലെത്താതെ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുക? ഇതിപ്പോൾ ലീഗ് ഇത്തരത്തിലാണെങ്കിൽ സി പി എമ്മുമായി സഹകരിച്ച് മത്സരിക്കുമെന്ന് വരെ പറയുകയാണല്ലേ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്?
ആ റോഷ്നി, വലിയ തർക്കത്തിലേക്ക് കോട്ടക്കലിലെ സാഹചര്യം പോയിരിക്കുന്നു എന്നുള്ളതാണ്. പൂർണ്ണമായും ലീഗിനെ ഒഴിവാക്കിക്കൊണ്ട് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് congress നേതൃത്വം എത്തിയിരിക്കുന്നത്. അത് പ്രത്യേകമായി പറയുന്ന കാരണം, ഇത്തവണ മൂന്ന് സീറ്റുകൾ കോട്ടക്കൽ നഗരസഭയിൽ വർദ്ധിച്ചിട്ടുണ്ട് പുതിയ വാർഡ് വിഭജനത്തിന് ശേഷം. അതിൽ രണ്ട് സീറ്റുകളിൽ മത്സരിക്കാൻ ലീഗും ഒരു സീറ്റിൽ കോൺഗ്രസും മത്സരിക്കാൻ ധാരണയാവുകയും ചെയ്തു. അങ്ങനെ കോൺഗ്രസിന് നൽകിയ സീറ്റിൽ ഗാന്ധിനഗർ എന്ന് പറയുന്ന ഡിവിഷനിൽ congress സ്ഥാനാർത്ഥി നിശ്ചയിക്കാൻ തീരുമാനിക്കുകയും മത്സരിക്കാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്ത. പക്ഷേ അവിടെ മുസ്ലിം ലീഗിന്റെ മുൻ കൗൺസിലർ കൂടിയായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ അംഗമായിട്ടുള്ള ഒരാൾ ഇത്തവണ റിബലായി മത്സരിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ റിബലായി മത്സരിച്ചത് അത് ലീഗിന്റെ തന്നെ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയും പിന്തുണയോടുകൂടിയാണ് എന്നുള്ള ആരോപണമാണ് congress ഉന്നയിക്കുന്നത്. ഇതോടുകൂടി തന്നെ congress നഗരസഭ യു കോട്ടക്കൽ നഗരസഭയിൽ തന്നെ യു ഡി എഫിന്റെ മുന്നണി ബന്ധം ശിഥിലമായിരിക്കുന്നു. വേണ്ടി വന്നാൽ സി പി എമ്മുമായി വരെ സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സേതുമാധവൻ തന്നെ റിപ്പോർട്ടറിനോട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, വിമതനെ പുറത്താക്കി നടപടി സ്വീകരിക്കുക എന്നുള്ളതൊക്കെ തന്നെ ലീഗിന്റെ തന്ത്രമാണ്. ആ ആ കാര്യങ്ങളൊന്നും തന്നെ അംഗീകരിക്കാൻ നിലവിൽ തയ്യാറല്ല. പൂർണ്ണമായി ലീഗ് നേതൃത്വം ഇടപെട്ട ആ റിബലിനെ പിന്തിരിപ്പിക്കുക തന്നെ വേണം. കാരണം കഴിഞ്ഞ തവണയും ഇത്തരത്തിൽ ഒരു വാർഡിൽ ഒരു റിബലിനെ മത്സരിപ്പിക്കുകയും ലീഗ് പുറത്താക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് അയാളെ പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. സമാനമായ രീതിയിലുള്ള കാര്യങ്ങൾ നീക്കുക എന്നുള്ളത് ലീഗിന്റെ നാടകമാണ് എന്നുള്ള ഒരു ആക്ഷേപമടക്കം congress ഉന്നയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒരു തരത്തിലും ലീഗുമായി സഹകരിക്കാനില്ല. നിലവിൽ നിശ്ചയിച്ച ഒൻപത് വാർഡുകൾക്ക് പുറമെ പന്ത്രണ്ട് സീറ്റിലടക്കം ഇരുപത്തിയൊന്ന് സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള നീക്കമാണ് തങ്ങൾ നടത്തുന്നതെന്നാണ് congress പറയുന്നത്. അതേസമയം ലീഗ് പറയുന്നത് അങ്ങനെ ആരെങ്കിലും റിബലായി ലീഗിന്റെ പാർട്ടി ഭാരവാഹികളോ അംഗങ്ങളോ ആയിട്ടുള്ള ആരെങ്കിലും റിബലായി മത്സരിക്കുകയാണെങ്കിൽ അവർക്കെതിരെ പാർട്ടി ശക്തമായ നടപടി സ്വീകരിക്കും. congress നേതൃത്വത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ തവണകളായി തന്നെ ഒരംഗം പോലും congress ജയിക്കാത്തൊരു സാഹചര്യം കോട്ടക്കൽ നഗരസഭയിലുണ്ട്. പക്ഷേ ഇത്തവണ അതിന് മാറ്റം വരുമെന്നാണ് തങ്ങൾ നൽകിയിരിക്കുന്ന ഉറപ്പ്. അതുകൊണ്ട് യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്ന് ലീഗ് നേതൃത്വം പറയുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ റിബൽ സ്ഥാനാർത്ഥി തുടരുന്നിടത്തോളം അത്തരത്തിലുള്ള ഒറ്റക്കെട്ടായി പോകാനുള്ള സാധ്യത നിലവിൽ കോട്ടക്കലിൽ ഇല്ല എന്നുള്ളതാണ് congress വ്യക്തമാക്കുകയും ചെയ്തത്. അങ്ങനെയെങ്കിൽ യു ഡി എഫ് മുന്നണിയിൽ വലിയ വിള്ളൽ കോട്ടക്കൽ നഗരസഭയിൽ ഇത്തവണ ഉണ്ടാകും. congress തനിച്ച് മത്സരിക്കുകയാണെങ്കിൽ അത് കോട്ടക്കൽ നഗരസഭയിലെ തന്നെ ചിത്രത്തെ സ്വാധീനിക്കുമെന്നുള്ളതും ഒരു സംശയമില്ല. പരസ്പരം തമ്മിലടിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഷ്നി.
അതാണ് തർക്കമുള്ള ഒരിടം കോട്ടയ്ക്കലാണ്. അവിടെ രണ്ടും കൽപ്പിച്ചാണ് ലീഗും കോൺഗ്രസും. ലീഗ് ഇത്തരത്തിലുള്ള ഒരു സമവായത്തിലേക്ക് എത്തിയില്ലെങ്കിൽ സി പി ഐ എമ്മിനൊപ്പം ചേർന്ന് മത്സരിക്കുമെന്ന് വരെ കോൺഗ്രസിന്റെ മണ്ഡലം നേതാവ് പറയുകയാണ്. ഇതെങ്ങോട്ടാണ് കാര്യങ്ങളുടെ പോക്ക് എന്നുള്ളതാണ് കോട്ടയ്ക്കലിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് അഷ്കർ നൽകിയത്.